പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ സബ്സിഡിയോട് കൂടിയാണോ കോഴി ഫാമിൽ വൈദ്യുതി ഉപയോഗിക്കുന്നത്? ആണെങ്കിലും അല്ലെങ്കിലും ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം നിങ്ങൾക്കുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ കോഴി ഫാം തുടങ്ങാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. സബ്സിഡിയോട് കൂടെ നമുക്ക് KSEBയിൽ എങ്ങനെ കറണ്ട് കണക്ഷൻ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. സോ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു broiler ഫാമിങ്ങിൻ്റെ നട്ടലെന്ന് പറയുന്നത് ബ്രൂഡിങ് തന്നെയാണ്. ഈ ബ്രൂഡിങ്ങിനാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് സബ്സിഡി ഒന്നും ഇല്ലെങ്കിൽ ഒരുപാട് പൈസ നമ്മുടെ കറണ്ട് ബില്ലായിട്ട് KSEBയിൽ വെറുതെ കൊണ്ടേ അടയ്ക്കേണ്ടി വരും. അപ്പോൾ 2024 എങ്ങനെ നമുക്ക് സബ്സിഡിയോട് കൂടെ വൈദ്യുതി കണക്ഷൻ ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ഒരു 4-5 വർഷം മുമ്പ് വരെ നമുക്ക് കോഴി ഫാമിന് സബ്സിഡി, കറണ്ടിന് സബ്സിഡി ലഭിക്കണമായിരുന്നെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ് നമ്മൾ KSEBയിൽ ഹാജരാക്കണമായിരുന്നു. ഈ ബിൽഡിംഗ് പെർമിറ്റ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ നമ്മുടെ എല്ലാ രേഖകളും ക്ലിയർ ആയിരിക്കണം. കാരണം നമ്മുടെ ഫാമിൻ്റെ പ്ലാന്, അതുപോലെ തന്നെ പൊല്യൂഷൻ ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ അനുമതി, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും അവസാനം ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുകയുള്ളൂ. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഫാം ലൈസൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. നമുക്ക് KSEBയിൽ നിന്ന് കറണ്ട് കണക്ഷൻ കിട്ടുമായിരുന്നു, പക്ഷേ സബ്സിഡി കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ സബ്സിഡി ഇല്ലാതെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന താരിഫിനേക്കാൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഒരുപാട് കറണ്ട് ബില്ല് നമ്മൾ കൊണ്ടുപോയിട്ട് അടക്കേണ്ടി വരും KSEBയിൽ. എന്നാലിപ്പോൾ 2-3 വർഷമൊക്കെ ആയിട്ട് KSEBയുടെ പുതിയ റൂളൊക്കെ അനുസരിച്ച് നമ്മൾ പ്രത്യേകിച്ച് രേഖയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല സബ്സിഡി ലഭിക്കാനായിട്ട്. നമ്മൾ ഫാമിലെ വയറിങ് പൂർത്തീകരിച്ചിട്ട് ആ വയറിങ് ചെയ്ത ആളെ കൊണ്ടൊരു അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൂടെ നമ്മുടെ ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി തീർച്ചയായിട്ടും നമ്മുടെ ഫാമിന് കിട്ടുന്നതായിരിക്കും. ഇപ്പോഴത്തെ കറക്റ്റ് സബ്സിഡി എനിക്കറിയില്ല. 2.25-നും 2.75 രൂപയ്ക്കും ഇടയ്ക്കാണെന്ന് തോന്നുന്നു ഒരു യൂണിറ്റിന് കണക്കാക്കുന്നത്. ഇപ്പോഴത്തെ കറക്റ്റ് റേറ്റ് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമുക്ക് നമ്മുടെ വീടിന് കിട്ടുന്ന താരിഫ് പോലെയല്ല. വീടിൻ്റെ താരിഫ് നമ്മൾ ഇത്ര യൂണിറ്റിന് മുകളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ താരിഫ് മാറും. എന്നാൽ ഈ താരിഫ് കോഴിഫാമിൻ്റെ ഒക്കെ അല്ലെങ്കിൽ കൃഷീൻ്റെ താരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര യൂണിറ്റ് ഉപയോഗിച്ചാലും ഈ താരിഫ് സ്ഥിരമായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ സബ്സിഡി കിട്ടും, എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഫോർമാലിറ്റീസ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഫാമിൽ വയറിങ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പൈസ കുറേ ചിലവാക്കേണ്ടി വരും. അതുപോലെ നമ്മൾ ഈ ബ്രൂഡറിൻ്റെ നമ്മൾ ബൾബിൻ്റെ ഹോൾഡറൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രാസിൻ്റെ ഹോൾഡർ കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി വില റേറ്റ് കൂടുതലാണ്, പക്ഷേ അത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ചൂടൊക്കെ വരുമ്പോൾ ഉരുകാതെ നമുക്ക് കുറേ ഈട് നിൽക്കും അത്. അതുപോലെ ബ്രൂഡിങ്ങിൻ്റെ ഒക്കെ വയറ് വലിക്കുന്ന സമയത്ത് വളരെ നല്ല ക്വാളിറ്റിയുള്ള വയറ് തന്നെ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഫാമിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ക്വാളിറ്റി കുറച്ചാലും വയറിങ്ങിൻ്റെ കാര്യത്തിലും പ്ലംബിങ്ങിൻ്റെ കാര്യത്തിലും ഒരു ക്വാളിറ്റിയും വിട്ടുവീഴ്ചയും ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് വരും വൃത്തിയായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. അതുപോലെ തന്നെ അതിന് കൊടുക്കുന്ന എർത്തിങ്, അതിൻ്റെ ബ്രേക്കർ, അതൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇൻസ്പെക്ഷൻ വരുമ്പോൾ അവരതൊക്കെ ചെക്ക് ചെയ്യും. ഇൻസ്പെക്ഷൻ്റെ പർപ്പസിന് മാത്രമല്ല, നമുക്ക് കാലാകാലം ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ ഷോക്കൊന്നും അടിക്കാതെ വളരെ കൃത്യമായിട്ട് വയറിങ് വളരെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ വയറിങ് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് കൈവശാവകാശ സർട്ടിഫിക്കറ്റിന് വേണ്ടി നമുക്ക് അക്ഷയയിൽ അപേക്ഷിക്കാവുന്നതാണ്. അത് ഇപ്പം നിർബന്ധമാണോ എന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ തുടങ്ങിയ ഫാമിൽ KSEB എന്നോട് ചോദിച്ചില്ല, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ചോദിച്ചില്ല. പക്ഷേ ഞാനതിന് മുമ്പ് തുടങ്ങിയ ഫാമിൽ ഞാൻ കൊടുക്കുകയും ചെയ്തു.
അതുകൊണ്ട് നിർബന്ധമല്ല, പക്ഷേ എടുത്തു വെക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ കറണ്ട് കണക്ഷൻ്റെ കൂടെ നമുക്ക് പോസ്റ്റും കൂടി ആവശ്യമുണ്ടെങ്കിൽ, പോസ്റ്റ് ഇട്ടാണ് നിങ്ങൾക്ക് കണക്ഷൻ വേണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പോസ്റ്റും കൂടെ വേണമെന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം. നമ്മൾ ഈ അക്ഷയയിൽ അപേക്ഷ കൊടുത്തതിന് ശേഷം നമുക്ക് KSEBയിൽ നമ്മുടെ കറണ്ട് കണക്ഷന് വേണ്ടി അപേക്ഷിക്കാനുള്ള ഒരു ഫോം കിട്ടും. അത് നമുക്ക് ബുക്ക് സ്റ്റാളിൽ നിന്നോ അക്ഷയയിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആ ഫോം നമ്മൾ മേടിച്ചിട്ട് നമ്മൾ വയറിങ് ചെയ്ത ആളെ കൊണ്ട് ഫില്ല് ചെയ്യിക്കണം. അതിൻ്റെ വാട്ട്സും കാര്യങ്ങളും കറക്റ്റായിട്ട് എഴുതിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പാടില്ല, കാരണം ഇൻസ്പെക്ഷൻ ഉള്ളതാണ്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് എഴുതിച്ച് നമുക്ക് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ അതിൽ എഴുതി ചേർത്തതിന് ശേഷം, അതുപോലെ താരിഫിന് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ കോഴി ഫാം എന്നുള്ള കോഴി ഫാം അല്ലെ കൃഷിക്ക് വേണ്ടി എന്നുള്ള കറക്റ്റായിട്ട് താരിഫിൽ രേഖപ്പെടുത്തണം. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ താരിഫ് കിട്ടില്ല. അപ്പോൾ ആ ഫോമിലുണ്ടാവും അത്. നിങ്ങൾ കൃഷിക്ക് വേണ്ടി ആ കൃഷിക്ക് അല്ലെങ്കിൽ കോഴി ഫാമിന് ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഉള്ള കറക്റ്റ് താരിഫ് എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് താരിഫ് കിട്ടുള്ളൂ. അത് കറക്റ്റ് എഴുതി നമ്മൾ KSEBയിൽ കൊണ്ടുപോയിട്ട് അപേക്ഷ കൊടുക്കണം. അങ്ങനെ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ KSEB inspection ആൾ വരും. നമ്മൾ ഈ KSEBയിൽ നമ്മുടെ കറണ്ട് കണക്ഷൻ അപേക്ഷ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ റൂട്ട് മാപ്പും കൂടെ അവിടെ കൊടുക്കുന്നുണ്ട്. അത് വയറിങ് ചെയ്യുന്ന ആൾ തന്നെ കൊടുത്തോളൂ, നമ്മളൊന്നും ചെയ്യണ്ട, അവർ തന്നെ അത് ഫില്ല് ചെയ്ത് കൊടുത്തോളൂ. റൂട്ട് മാപ്പ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ റൂട്ട് മാപ്പ് അനുസരിച്ചിട്ടാണ് അവർ നമ്മുടെ പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇനി പോസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് കണക്ഷന്, അതായത് നമ്മുടെ ലൈൻ വലിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ വന്ന് നോക്കിക്കോളും. അങ്ങനെ ഇൻസ്പെക്ഷൻ വരുമ്പോൾ അവരെല്ലാം ചെക്ക് ചെയ്യും. ഫാമിനകത്ത് കയറി നമ്മുടെ വയറിങ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ, നമ്മുടെ ബ്രേക്കറുകൾ, അതുപോലെ തന്നെ എർത്ത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും അവർ ചെക്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ കറക്റ്റ് പ്രോപ്പറായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ KSEBയിൽ അപേക്ഷ കൊടുക്കുന്ന ഫോമിൽ എഴുതുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കണം. അതായത് നമ്മുടെ ഫാമിനകത്ത് ഇത്ര ലൈറ്റുകൾ, ഇത്ര ബ്രൂഡിങ്ങിൻ്റെ പോയിൻറ്റുകൾ, അതുപോലെ ഇത്ര പ്ലഗ്, സ്വിച്ച്, എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്ന കൃത്യമായിരിക്കണം. അവർ വന്ന് നോക്കുമ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. അങ്ങനെ ഇൻസ്പെക്ഷൻ വന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൈസ നമ്മൾ ഒരാഴ്ച അങ്ങനെ കഴിയുമ്പോൾ അടയ്ക്കണം. നമ്മുടെ കണക്ഷൻ കിട്ടുന്നതിന് മുമ്പ് നമ്മൾ പൈസ അടയ്ക്കണം. പോസ്റ്റ് ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 19,000-നും 20,000-നും ഇടയ്ക്ക് വരും. അതായത് പോസ്റ്റ്, അതിൻ്റെ മീറ്ററിൻ്റെ ചാർജ്, അവർ കൊണ്ടുവരുന്നതിൻ്റെ സർവീസ് ചാർജ് എല്ലാം കൂടെ ചേർത്ത് ഒരു 19,000 to 20,000 ഇടയ്ക്കാണ് ഇപ്പോഴത്തെ ചാർജ്. ഇനി അതല്ല, നമുക്ക് പോസ്റ്റ് വേണ്ട, നമ്മുടെ ഫാമിന് അടുത്ത് പോസ്റ്റ് ഉണ്ട്, നമുക്ക് സർവീസ് വയർ മാത്രം വലിച്ച് മീറ്റർ വെച്ചാൽ മതിയെങ്കിൽ ഒരു 10,000-ന് താഴെയൊക്കെ അതിൻ്റെ സർവീസ് ചാർജ് ഏറെക്കുറെ വരുള്ളൂ. അങ്ങനെ നമ്മൾ പൈസയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനകം നമ്മളെ അവർ വിളിക്കും. ഞങ്ങൾ കണക്ഷൻ തരാൻ വരിക എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കും. അങ്ങനെ നമ്മുടെ സ്ഥലമൊക്കെ നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്താൽ അവർ വന്ന് നമുക്ക് കണക്ഷൻ നമ്മുടെ പോസ്റ്റ് ഇടാനുണ്ടെങ്കിൽ പോസ്റ്റ് ഇട്ട് ലൈൻ വലിക്കും. ഇനി അതല്ല, പോസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത പോസ്റ്റിൽ സർവീസ് വയർ വലിച്ച് നമുക്ക് മീറ്റർ മറ്റുള്ള കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് ഫീസെല്ലാം സെറ്റ് ചെയ്ത് അവർ പോകും. അതുപോലെ പോസ്റ്റ് ഇടാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5-6 പേരൊക്കെ ഒരുമിച്ചാണ് വരിക ഈ പോസ്റ്റ് കുഴിച്ചിടാനൊക്കെ ആയിട്ട്. അപ്പോൾ പോസ്റ്റ് കുഴിച്ചിട്ട് അതിൻ്റെ എല്ലാ പണിയും കഴിയുമ്പോൾ നമ്മുടെ സന്തോഷത്തിന് ചെറിയൊരു പൈസ അവർക്ക് കൊടുക്കലുണ്ട്. അത് KSEBയിൽ അടയ്ക്കുന്ന പൈസയല്ല, അവർക്ക് സെപ്പറേറ്റ് കൊടുക്കുന്ന ഒരു പൈസയാണ്. അത് കൊടുക്കുന്നവരുണ്ടോ ഇല്ലാത്തവരുണ്ടായിരിക്കും. എൻ്റെ ഫാമിലി ഇതൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് പറ്റുന്നത്.
അപ്പോൾ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. ഇനി പോസ്റ്റൊന്നും ഇടാനില്ലെങ്കിൽ അധികം ആളൊന്നും വരികയില്ല. ചിലപ്പോൾ ഒരാളോ രണ്ടാളൊക്കെ കാണുള്ളൂ. അവർ വന്ന് നമുക്ക് മീറ്ററും വെച്ച് ലൈനും വലിച്ച് അവർ വേഗം പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സ്. ഇങ്ങനെയാണ് നമ്മൾ KSEBയിൽ സബ്സിഡിയോട് കൂടെ കറണ്ട് ബിൽ, അതായത് കറണ്ട് കണക്ഷൻ അപേക്ഷിക്കേണ്ടത്. നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന കറണ്ട് ബില്ല് സബ്സിഡിയോട് കൂടെയുള്ള കറണ്ട് ബില്ലായിരിക്കും. നമുക്ക് കോഴി ഫാമിന് മാത്രം വരുന്ന കറണ്ട് ബില്ല്, 2 മാസം കൂടുമ്പോൾ വരുന്ന ബില്ല് നമുക്ക് സബ്സിഡി ചേർന്ന ബില്ലായിരിക്കും വരുന്നത്. നമ്മളത് ചെക്ക് ചെയ്താൽ, ബില്ല് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇതിൽ പറഞ്ഞ ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.